കാട്ടാക്കട മുതിയാവിളയിൽ റബ്ബർ പുരയിടത്തിലെ യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിക്കൊപ്പമുണ്ടായിരുന്ന രഞ്ജിത്താണ് കൊല നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇതിനുശേഷമാണ് പ്രതി ഒളിവിൽ പോയത്. കൊലപാതകത്തിന് നയിച്ചത് രഞ്ജിത്തിന്റെ പെരുമാറ്റമാണ്. ഇയാളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നതോടെ മായാമുരളി തിരികെ വീട്ടിൽ പോകാൻ തയ്യാറായിരുന്നു. ഇയാളെ ഉപേക്ഷിച്ച് തിരിച്ചു വരുന്നു എന്ന് ബന്ധുക്കളെയും അറിയിച്ചിരുന്നു. ഇതായിരുന്നു പ്രതിയെ കൊലപാതകം ചെയ്യാൻ കാരണമായത്. ഈ സമയം മദ്യലഹരിയിലായിരുന്നു. കൊലയ്ക്ക് ശേഷം പ്രതിയുടെ വസ്ത്രങ്ങളെല്ലാം ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. പ്രതിയെ പോലീസ് പിടികൂടാതിരിക്കാൻ വില കൂടിയ മൊബൈൽ ഫോൺ നശിപ്പിച്ച ശേഷം അത് ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. പ്രധാന റോഡുകൾ ഒഴിവാക്കി ചെറിയ ഇടറോഡുകൾ, വഴികൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രതി സഞ്ചരിച്ചത്. ലോറികൾ കൈകാണിച്ചും ചെറിയ വാഹനങ്ങൾ കയറിയുമാണ് പ്രതി തമിഴ്നാട്ടിലെത്തിയത്. ഇതിനിടെ അവിടെ ഒരു ഹോട്ടലിലും ജോലി ചെയ്തു. പ്രതിക്ക് കേസുകളില്ലെന്നും പക്ഷേ ഇയാളുടെ രീതിയിൽ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതിക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. ഇവരെ ഒഴിവാക്കുന്നത് ക്രൂരമായി മർദ്ദിച്ചാണ്. എന്നാൽ മർദ്ദനമേറ്റവർ രഞ്ജിത്തിനെ പേടിച്ച് പരാതിയുമായി എത്തിയിട്ടില്ലെന്നും ഇതിൽപ്പെട്ട ഒരാൾ സാക്ഷിയാണെന്നും കാട്ടാക്കട DYSP പറഞ്ഞു. കമ്പം തേനി ഭാഗത്തു നിന്നാണ് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഓട്ടോറിക്ഷ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം ഉപേക്ഷിച്ചതാണ്. രഞ്ജിത്തും മായാമുരളിയും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ കാട്ടാക്കട ചൂണ്ടുപലകയിൽ വെച്ച് കേടായതിനെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ കാര്യത്തില് ഇതൊന്നും നിങ്ങൾ ഇത് വേണ്ട. ഞങ്ങളുടെ ഈ കാര്യത്തിൽ നമുക്ക് അകമഴിഞ്ഞ ഞങ്ങൾക്ക് ഏറ്റവും മറ്റേ സഹകരണം അതുപോലെ നിർദ്ദേശമൊക്കെ നമ്മുടെ SP-യും അഡീഷണൽ SP-യും തന്നിട്ടുണ്ട്. ഈവൻ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള വണ്ടികൾ പോലും ഏർപ്പാട് ചെയ്തു തന്നതും ഒക്കെ അവരാണ്. എല്ലാ കാര്യത്തിനും കൃത്യമായ ഇതുണ്ടായിരുന്നു. എല്ലാ ദിവസങ്ങളിലും മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആ മീറ്റിങ്ങുകളൊക്കെ നടത്തി കൃത്യമായ നിർദ്ദേശം നൽകി, പോലീസുകാരെ ഡ്യൂട്ടിക്ക് എടുക്കാനുള്ള അനുവാദമൊക്കെ നൽകി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കാനുള്ള ഒരു കാരണം മായയുടെ വീട്ടുകാർക്കുള്ള അവരുടെ ദുഃഖവും അതുപോലെ തന്നെ അവർക്കുള്ള വിഷമവും അതുപോലെ തന്നെ അവരും അതുപോലെ തന്നെ താല്പര്യത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവർ നിൽക്കുമ്പോൾ പോലീസിന് പിൻവാങ്ങാൻ പറ്റാത്തൊരു പിൻവാങ്ങാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ലീഡുകളെല്ലാം ഞങ്ങൾക്ക് തന്നെയാണ് കിട്ടിയത്. ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച ലീഡുകൾ അവരെ മിക്കവാറും കേസിൻ്റെ അന്വേഷണങ്ങളൊക്കെ അവരെ അറിയിക്കാറുണ്ട്. കാരണം അവരുടെ ഭാഗത്തും അന്വേഷണങ്ങൾ നടക്കുമല്ലോ. പക്ഷെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളുടെ അഡീഷണൽ SP-യും അതുപോലെ തന്നെ അഡീഷണൽ SP Prathapendran സാറും അതുപോലെ SP Kiran മാഡവും ഞങ്ങൾക്ക് ശക്തമായ പിന്തുണയും സഹായം തന്നിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൗണ്ട് വർക്ക് സ്ക്വാഡ്, അതിനെ ലീഡ് ചെയ്ത കാട്ടാക്കട SI Aloysius, അതുപോലെ തന്നെ CI, ഇവരെല്ലാം യഥാർത്ഥത്തിൽ ഈ പ്രതിയെ കൈകിട്ടുന്നവരെ പല രീതികളായിട്ട് റോഡിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഇയാൾക്ക് മൊബൈൽ ഫോണില്ല, ലോഡ്ജിൽ താമസിക്കില്ല, ഇയാൾക്ക് മറ്റേ അക്കൗണ്ടില്ല, വേറെ ഒരു രീതിയിലുള്ള അയാൾക്ക് അയാളുടെ അടുത്ത ബന്ധുക്കളൊന്നും ആരുമായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അയാളെ അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് പോയത് തന്നെയാണ്. ഒരു രീതിയിലും അയാൾക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. ഇവർ ആരുമായിട്ട് അയാൾ ഫോണിൽ വിളിക്കുകയോ ബന്ധപ്പെടുകയോ, അയാൾക്ക് രണ്ട് സഹോദരിമാരുണ്ട്, അവരൊന്നുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പ്രയത്നവും കുറച്ച് ഭാഗ്യം കൂടെ കൂടിയാണ് ഈ പ്രതിയെ കിട്ടിയത്.
കേസ് അന്വേഷണം ഭംഗിയായി മുന്നോട്ട് പോകും.
ഞങ്ങൾക്ക് പോലീസുകാരെ ഇതിൽ ഒരു കുറ്റവും പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ അന്വേഷിക്കാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം സാറിന് എന്തെങ്കിലും ഒരു സ്ക്വാഡ് അവിടെ ഉണ്ടാവും ഉറപ്പായിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കണ്ടു എന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങളെ ചെറിയൊരു ഇൻഫർമേഷൻ്റെ ബേസിൽ ഞങ്ങൾ അന്വേഷിക്കാൻ പോകാൻ നേരത്ത് സാർ ഞങ്ങളെ കാണുകയും CI വരെ ഉണ്ടായിരുന്നു നൈറ്റ്, SI CI വലിയൊരു സ്ക്വാഡ് തന്നെ ഉണ്ട്. അപ്പോൾ അവരുടെ അന്വേഷണത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ദിവസം നീണ്ടുപോയി, അതിൽ വലിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഞങ്ങളെ സമീപിച്ച കുറച്ച് ചാനലുകാരെ നിസ്സഹായ അവസ്ഥയിൽ ഈ കൊട്ടാരക്കരയൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റാത്തൊരു ദൂരങ്ങളിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ വിഷമം കൊണ്ട് ഞങ്ങൾ ഈ ചാനലുകാരെ ബന്ധപ്പെട്ടു. പക്ഷെ അത് ഒരു ദിവസം പോലും എടുത്തില്ല സാറ്. അതെനിക്ക് വലിയൊരു സന്തോഷമുണ്ട് സാറ്. DSP സാറിനോടും ആ ടീമിനോടും പിന്നെ കൂടെ നിന്ന എല്ലാവരോടും ഒരായിരം നന്ദി. സവിതേച്ചിയൊക്കെ ആണെങ്കിൽ ചേച്ചിയും ഒരു കുറേ ആൾക്കാരുണ്ടായിരുന്നു, പേരെടുത്ത് പറയാനായിട്ടില്ല, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം ഉറക്കം പോലും ഇല്ലാതെ രാത്രി പകലൊന്നും ഞങ്ങളൊരു വലിയ ടീം അന്വേഷിക്കാനുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 12 ദിവസം ഞങ്ങൾ വെളുപ്പിന് 3 മണി വരെ അന്വേഷിക്കും, പിന്നെ 10 മണിക്ക് വരും, പിന്നെ അന്വേഷിക്കും. മെഡിക്കൽ കോളേജായാലും കുടപ്പനക്കുന്നായാലും നിരന്തരം അന്വേഷണമായിരുന്നു. അതുപോലെ സാറുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരോടും ഒരായിരം നന്ദി. അത്ര.